ഒരു ലോൺ എടുത്തിട്ടാണ് വീട് വെക്കണമെന്നുണ്ടെങ്കിൽ, ഒരു 50 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടാണ് നമ്മൾ വീട് വെക്കുന്ന ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ 50 ലക്ഷം രൂപ നമ്മൾ ലോൺ എടുക്കുകയാണ്. അപ്പോൾ ഇതിൽ പലപ്പോഴും ചെയ്യണ കാര്യം എന്തായാലും നമ്മൾ ഒരു 20 വർഷത്തേക്കുള്ള EMI ഉള്ള ഒരു ലോണായിരിക്കും എടുക്കുന്നത്. അപ്പോൾ നമ്മൾ 20 വർഷത്തേക്ക് ആണ് എടുക്കുന്നുണ്ടെങ്കിൽ EMI വരുന്നത്, ഈ 20 വർഷം എന്ന് പറഞ്ഞാൽ നല്ല ഒരു 30 വയസ്സ് 35 വയസ്സുള്ള ആളാണ് ലോൺ എടുക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, 20 വർഷം എന്ന് വെച്ചാൽ 55 വയസ്സ് വരെ എന്ന് വെച്ചാൽ പുള്ളി ജോലി എടുക്കണത് ആ വീടിൻ്റെ ലോൺ അടച്ച് തീർക്കാൻ വേണ്ടി മാത്രമാണ്. എന്തൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ 20 വർഷത്തേക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം EMI വരുന്നത് 39,000 രൂപയാണ്. ഈ 39,000 രൂപ വെച്ചിട്ട് 20 വർഷം അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ 50 ലക്ഷത്തിന് നമ്മൾ ഇൻട്രസ്റ്റും എല്ലാവരുടെയും കൂടി അടയ്ക്കുന്ന 93 ലക്ഷം രൂപയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ 20 വർഷം കഴിഞ്ഞ് കിട്ടുമ്പോഴേക്കും നമ്മൾ 93 ലക്ഷം രൂപ നമ്മൾ അടച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ 40 ഇരട്ടിയോളം നമ്മൾ അത് ഇൻട്രസ്റ്റായിട്ട് പോയി. അതിൽ ശരിയാണ് ടാക്സ് എക്സംഷൻ എല്ലാവരും കിട്ടിയിട്ടുണ്ടാവും. ഇനി അതല്ല, അപ്രീസിയേഷൻ ഇതിനേക്കാളും കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിൽ ലാഭമുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അതല്ല, 10 വർഷത്തേക്കാണ് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ EMI വരുന്നത് ഏകദേശം ഒരു 58,000 രൂപയാണ്. ഈ 58,000 രൂപ വെച്ചിട്ട് അടയ്ക്കണമെന്നുണ്ടെങ്കിൽ 50 ലക്ഷം രൂപ അടച്ചു തീരാനായിട്ട് ഏകദേശം ഒരു 69-70 ലക്ഷം രൂപ വേണ്ടിവരും. അപ്പോൾ 10 വർഷം കഴിഞ്ഞിട്ട് വിൽക്കുമ്പോൾ 70 ലക്ഷത്തിന് മുകളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയ വിലനേക്കാളും കൂടുതൽ നമ്മൾ വിൽക്കുന്നുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം.